ജൂബിലികൾ പ്രഖ്യാപിക്കുന്നു. ദൈവജനം വിശുദ്ധരും വ്യത്യസ്തരും ജാതികളുടെ ഇടയിൽ വിശ്വസ്തരുമായി തുടരണം.
സുഹൃത്തുക്കളെ, വീണ്ടും സ്വാഗതം. ജൂബിലി പുസ്തകം BC 160-നും 150-ഉം കാലഘട്ടത്തിൽ ജൂഡയിലെ സാംസ്കാരിക സംഘർഷത്തിന്റെയും ഹെലനിസ്റ്റിക് സ്വാധീനത്തിന്റെയും കാലഘട്ടത്തിൽ രചിക്കപ്പെട്ടതായിരിക്കാമെന്ന് കരുതപ്പെടുന്നു. ഇത് ആദ്യം എബ്രായിലാണ് എഴുതിയത്. എന്നിരുന്നാലും എബ്രായ കൈയെഴുത്ത് പ്രതികളുടെ ശകലങ്ങൾ മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. ജൂബിലിയുടെ പുസ്തകം പലപ്പോഴും ചെറിയ ഉൽപ്പത്തി പുസ്തകം എന്ന് വിളിക്കപ്പെടുന്നു. പുരാതന ജൂത പാരമ്പര്യത്തിലെ ഏറ്റവും ആകർഷകമായ രചനകളിൽ ഒന്നാണിത്. എത്യോപ്യൻ ഓർത്തഡോക്സ് സഭയിൽ കനോനിക്കൽ പൂർണ്ണമായി സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാലും ചാവുകട ചുരുളുകളിൽ നിന്നും ശകലങ്ങളും കണ്ടെത്തി. ഇത് രണ്ടാം ക്ഷേത്ര കാലഘട്ടത്തിൽ അതിന്റെ വ്യാപകമായ ഉപയോഗത്തിന് തെളിവാണ്. ഉൽപ്പത്തിയുടെ കഥയും പുറപ്പാടിന്റെ ഒരു ഭാഗം വളരെ ഘടനാപരമായ രീതിയിൽ പുനരാവിഷ്കരിക്കാൻ ഇത് ശ്രമിക്കുന്നു. ചരിത്രത്തെ ജൂബിലികൾ അല്ലെങ്കിൽ 49 വർഷത്തെ കാലഘട്ടങ്ങളായി വിഭജിക്കുന്നു. ദൈവത്തിന്റെ മുൻകൂട്ടി നിശ്ചയിച്ച ക്രമമനുസരിച്ച് ചരിത്രം വികസിക്കുന്നുവെന്ന് കാണിക്കുന്നു. ഈ ഘടനാപുസ്തകം ദൈവശാസ്ത്രത്തിന്റെയും കേന്ദ്രമാണ്. കൂടുതൽ ക്രിസ്തീയ രഹസ്യങ്ങൾക്കും മറഞ്ഞിരിക്കുന്ന സത്യങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ താഴെ ഒരു അഭിപ്രായമിടുക. നിങ്ങൾക്കറിയാവുന്നതോ ദൈവം നിങ്ങൾക്ക് വെളിപ്പെടുത്തിയതോ പങ്കിടുക. നമുക്ക് ഒരുമിച്ച് കണ്ടെത്തലിന്റെ ഈ യാത്രയിലാണ്. നമുക്ക് ഒരു കുടുംബമായി ക്രിസ്തുവിൽ പഠിക്കുകയും വളരുകയും ചെയ്യാം.
The Book of Jubilees, a hidden scroll that retells Genesis and Exodus in secret detail.
ജൂബിലികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വശങ്ങളിലൊന്ന് കാലഗണനയിലും ദിവ്യക്രമത്തിലും ഊന്നൽ നൽകുന്നു. സീനായ് പർവ്വതത്തിലെ മോശയോട് മാലാഖമാർ സൃഷ്ടിയുടെയും ഗോത്രപിതാക്കന്മാരുടെയും മറഞ്ഞിരിക്കുന്ന ചരിത്രം പറയുന്നു എന്നതാണ് പുസ്തകം ആരംഭിക്കുന്നത്. കനോനിക്കൽ ഉൽപ്പത്തിയിൽ ഇല്ലാത്ത ഒന്ന്, ലോകത്തിന്റെ കാലഗണനയെ ഇത് കൃത്യമായി വിശദീകരിക്കുന്നു. സമയം തന്നെ വിശുദ്ധമാണെന്നും ദൈവം കൽപ്പിച്ചതുപോലെ മനുഷ്യവർഗം ഉത്സവങ്ങളും ശബ്ബത്തുകളും കൃത്യമായി ആചരിക്കണമെന്നും രചയിതാവ് നിർബന്ധിക്കുന്നു. അതുകൊണ്ടാണ് ജൂബിലികൾ 364 ദിവസത്തെ ജൂത കലണ്ടറിനെ ശക്തമായി ഊന്നിപ്പറയുന്നത്. ആചാരങ്ങളെ മാറ്റിമറിച്ച് വിദേശ സ്വാധീനങ്ങളെ നിരാകരിക്കുന്നു ഇത്. രചയിതാവിനെ സംബന്ധിച്ചിടത്തോളം ശരിയായ കലണ്ടർ പിന്തുടരുന്നത് യഥാർത്ഥ ഉടമ്പടി വിശ്വസ്തയുടെ ഭാഗമായിരുന്നു.
It divides all history into cycles of 49 years, the divine calendar of time.
Jubilee പുസ്തകത്തിൽ പരിചിതമായ ബൈബിൾ കഥകളുടെ നിരവധി വിപുലീകരണങ്ങളും അടങ്ങിയിരിക്കുന്നു. ഉദാഹരണത്തിന് ആദാമിന്റെയും ഹൗവയുടെയും ജീവിതത്തെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ ഇത് നൽകുന്നു. അതിലവർ ഹാബേലിന്റെ മരണത്തിൽ എങ്ങനെ വിലപിച്ചുവെന്നും അവർ തങ്ങളുടെ കുട്ടികളെ എങ്ങനെ ശ്രദ്ധാപൂർവം പഠിപ്പിച്ചുവെന്നും ഉൾപ്പെടുത്തുന്നു. നോഹയുടെ കഥയും ഇത് വിശദീകരിക്കുന്നു. വീണുപോയ മാലാഖമാർ വിലക്കപ്പെട്ട അറിവ് ഉപയോഗിച്ച് മനുഷ്യരാശി എങ്ങനെ ദുഷിച്ചുവെന്നും കൂടുതൽ വിശദമായി വിവരിക്കുന്നു.
വാസ്തവത്തിൽ ജൂബിലികൾ മാലാഖമാരുടെ പാപങ്ങളെ വിഗ്രഹാരാധനയുടെയും ആക്രമത്തിൻ്റെയും ഉയർച്ചയുമായി ബന്ധിപ്പിക്കുന്നു. ഇത് വെള്ളപ്പൊക്കത്തിന്റെ കാരണത്താൽ അവയെ കേന്ദ്രമാക്കുന്നു. വെള്ളപ്പൊക്കത്തിനു ശേഷം പിൻകാല മോശയുടെ നിയമം പ്രതീക്ഷിച്ചുകൊണ്ട് നീതി, ഭക്ഷണ നിയമങ്ങൾ, ശരിയായ ജീവിതരീതി എന്നിവയെക്കുറിച്ച് Noah തന്റെ കുട്ടികൾക്ക് കൽപ്പനകൾ നൽകുന്നതായും ചിത്രീകരിക്കുന്നു. ജൂബിലികളിൽ അബ്രഹാമിന് വിപുലമായ ശ്രദ്ധ നൽകുന്നു. വിശ്വാസത്തിന്റെ ഒരു യാത്രയായി മാത്രമല്ല, വിഗ്രഹാരാധന, മന്ത്രവാദം, പിതാവിൻ്റെ കുടുംബത്തിലെ തെറ്റായ പാരമ്പര്യങ്ങൾ എന്നിവയെ മനഃപൂർവ്വം നിരാകരിക്കുന്നതായും അദ്ദേഹത്തിന്റെ ജീവിതത്തെ വിവരിച്ചിരിക്കുന്നു. സീനായിക്ക് വളരെ മുമ്പ് തന്നെ ഒരു മാതൃക ഉടമ്പടി പാലകനായി ജൂബിലീസ് അദ്ദേഹത്തെ ചിത്രീകരിക്കുന്നു. ദൈവത്തിന്റെ നിയമം സ്വർഗത്തിൽ എഴുതപ്പെട്ടതാണെന്നും നീതിമാന്മാർക്ക് ക്രമേണ വെളിപ്പെടുത്തിയതാണെന്നും ഇത് കാണിക്കുന്നു. ഉദാഹരണത്തിന്, പരിച്ഛേദന അബ്രഹാമിന് നൽകിയ ഒരു കൽപ്പനയായി മാത്രമല്ല, എല്ലാ തലമുറകൾക്കും ബാധകമാകുന്ന സ്വർഗീയ ഫലകങ്ങളിൽ എഴുതിയ ഒരു നിത്യ ഉടമ്പടിയായും വിവരിച്ചിരിക്കുന്നു.
In Egypt, even, Joseph remained faithful, upholding God's law in a foreign land.
യാക്കോബിനെ ദൈവം ആദ്യം മുതൽ സ്നേഹിച്ചിരുന്നു. എന്നാൽ ഏശാവ് ദുഷ്ടതയോട് കൂട്ടുകൂടി.
യാക്കോബിനെയും ഏശാവിനെയും യോസേഫിനെയും കുറിച്ചുള്ള പ്രധാന ഉൾക്കാഴ്ചകൾ ഈ പുസ്തകം നൽകുന്നു. ഇത് യാക്കോബിനെ തിരഞ്ഞെടുക്കപ്പെട്ടവനായി ചിത്രീകരിക്കുന്നു. തുടക്കം മുതൽ ദൈവം സ്നേഹിക്കുന്നു, അതേസമയം ഏശാവിനെ മത്സരിയും ദുഷ്ടതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും വിവരിക്കുന്നു. ഈജിപ്തിലെ യോസേഫിന്റെ പരീക്ഷണങ്ങളുടെ കഥ ഒരു വിദേശ രാജ്യത്ത് പോലും ദൈവത്തിന്റെ നിയമത്തോടുള്ള അദ്ദേഹത്തിന്റെ വിശ്വസ്തതയ്ക്ക് ഊന്നൽ നൽകി. ഈ കഥകളിലൂടെ ജൂബിലീസ് വേർപിരിയലിന്റെ പ്രമേയം എടുത്തു കാണിക്കുന്നു. വിഗ്രഹാരാധന നടത്തുന്ന രാഷ്ട്രങ്ങളാൽ ചുറ്റപ്പെട്ടാലും ദൈവജനം വിശുദ്ധരും വ്യത്യസ്തരും വിശ്വസ്തരുമായി തുടരണം എന്നാണ്.
Jubilees teaches God's people must remain holy, distinct, and faithful among the nations.
ദൈവശാസ്ത്രപരമായി ജൂബിലി പുസ്തകം നിയമം ശാശ്വതമാണെന്നും മുമ്പേ നിലവിലുണ്ടായിരുന്നതാണെന്നും സ്വർഗീയ ഫലകങ്ങളിൽ എഴുതിയതാണെന്നും ഊന്നിപ്പറയുന്നു. മാലാഖമാർ തന്നെ നിയമം പിന്തുടരുന്നു. മനുഷ്യർ അവയെ അനുകരിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. ഇതിനർത്ഥം ഉത്സവങ്ങൾ, വിശുദ്ധി നിയമങ്ങൾ, പരിച്ഛേദന പോലും താൽക്കാലികമോ സാംസ്കാരികമോ അല്ല, മറിച്ച് ശാശ്വതമായ നിയമങ്ങളാണ്. മറ്റു രാജ്യങ്ങളുമായി ഇടപഴകുന്നതിനോ വിലക്കപ്പെട്ട ഭക്ഷണങ്ങൾ കഴിക്കുന്നതിനോ ശബ്ബത്ത് ഉപേക്ഷിക്കുന്നതിനോ എതിരെ പുസ്തകം ശക്തമായി മുന്നറിയിപ്പ് നൽകുന്നു. കാരണം ഈ പ്രവൃത്തികൾ ദൈവത്തിന്റെ നിത്യ ഉടമ്പടിയുടെ വഞ്ചനയായി കാണപ്പെടുന്നു.
ജൂബിലികൾ വെളിപ്പെടുത്തുന്നു. നെഫിലിം ആത്മാക്കളിൽ 10% പ്രളയത്തെ അതിജീവിച്ചു. മനുഷ്യരാശിയെ വഴിതെറ്റിക്കാൻ ഭൂതങ്ങളായി മാറി.
Look at your hands, mortals. See the power I give you. Steel and bronze, the knowledge of war. Giants were born, and blood filled the earth.
The Most High said, "Bind Azazel, for his corruption is great."
You may bind me now, but the fire will not silence me. My name will...
Thus is the fate of those who rebel against the Most High.
ജൂബിലിയുടെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷതകളിലൊന്ന് മാലാഖമാരുടെ ലോകത്തെ ചിത്രീകരിക്കുന്നതാണ്. ദൈവത്തിന്റെ വെളിപ്പെടുത്തൽ മോശയ്ക്ക് കൈമാറുന്നതിൽ മാലാഖമാർ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. സാന്നിധ്യം, വിശുദ്ധീകരണം, രാഷ്ട്രങ്ങൾക്കോ വ്യക്തികൾക്കോ നിയോഗിക്കപ്പെട്ട കാവൽ മാലാഖമാർ എന്നിങ്ങനെയുള്ള ക്ലാസുകളുമായി ഈ പുസ്തകം മാലാഖമാരെ വിഭജിക്കുന്നു. ചരിത്രത്തിന് പിന്നിലെ അദൃശ്യമായ ആത്മീയ ക്രമത്തോടുള്ള രചയിതാവിന്റെ ആശങ്ക ഈ മാലാഖശാസ്ത്രം കാണിക്കുന്നു. എല്ലാ സംഭവങ്ങളും ഒരു ദൈവിക മാതൃക അനുസരിച്ച് വികസിക്കുന്നു എന്ന ആശയം ശക്തിപ്പെടുത്തുന്നു. ജൂബിലീസ് അവകാശപ്പെടുന്നത് നെഫിലിമുകളുടെ 10% ആത്മാക്കൾ പ്രളയത്തെ അതിജീവിച്ച് ദുഷ്ടാത്മാക്കളോ ഭൂതങ്ങളോ ആയിത്തീർന്നു എന്നാണ്. നോഹയുടെ പിൻഗാമികളെ വഴിതെറ്റിക്കാൻ ശ്രമിച്ചു എന്നാണ്. ഈ പൈശാചിക ജീവികളുടെ തലവനായി വിശേഷിക്കപ്പെടുന്ന മാസ്റ്റോമ പോലുള്ള അസ്തിത്വങ്ങളെ ഇത് പരിചയപ്പെടുത്തുന്നു. മാസ്റ്റോമ ഒരു പ്രലോഭകനും ദൈവത്തിന്റെ ഏജന്റുമായി പ്രവർത്തിക്കുന്നു. വയലുകളെ പീഡിപ്പിക്കുന്നതിനും അല്ലെങ്കിൽ വിളകൾ വിഴുങ്ങുവാൻ കാക്കകളെ അയക്കുന്നതിനും ഫറവോന്റെ ഹൃദയം കഠിനമാക്കുന്നതിനും ബാധകൾ സംഘടിപ്പിക്കുന്നതിനും ഈജിപ്തിലെ ആദ്യജാതന്മാരുടെ മരണത്തിനും ഉത്തരവാദിയായിരുന്നു.
It was from them that Mastema arose, the leader of evil spirits.
അവൻ ഫറവോന്റെ ഹൃദയത്തെ കഠിനമാക്കി, വയലുകളെ നശിപ്പിച്ചു, ഈജിപ്തിലെ ആദ്യജാതന്മാരെ കൊന്നു.
ജൂബിലികൾ അവസാന കാലത്തെക്കുറിച്ച് സംസാരിക്കുന്നു. നീതിമാന്മാർ ന്യായീകരിക്കപ്പെടുന്ന അന്തിമവിധിയെയും പുനഃസ്ഥാപനത്തെയും സൂചിപ്പിക്കുന്നു. ഇസ്രായേലിനെ അടിച്ചമർത്തുന്ന ജനതകളെ ന്യായം വിധിക്കുകയും അതേസമയം വിശ്വസ്തരായി നിലനിൽക്കുന്നവർക്ക് പ്രതിഫലം ലഭിക്കുകയും ചെയ്യുന്നു. ദൈവരാജ്യം നിത്യമായി സ്ഥാപിക്കപ്പെടും. അത് പിതൃ ആധിപത്യ ഭൂതകാലത്തിനും ഭാവിയിലേക്കുള്ള യുഗാന്ത പ്രത്യാശയ്ക്കും ഇടയിലുള്ള തുടർച്ചയായി കാണിക്കുന്നു. ചരിത്രപരമായ രണ്ടാം ക്ഷേത്ര കാലഘട്ടത്തിൽ ജൂബിലി പുസ്തകം ജൂബിലി ചിന്തയെ രൂപപ്പെടുത്തുന്നതിനാൽ സ്വാധീനം ചെലുത്തി. കുമ്രാൻ വിഭാഗം പോലുള്ള ഗ്രൂപ്പുകളാണ് ഇത് വായിച്ചത്. അവർ അതിന്റെ കർശനമായ കലണ്ടറും ജനതകളിൽ നിന്നുള്ള വേർപിരിയലിന് ഊന്നൽ പങ്കിട്ടു. ആദിമ ക്രിസ്ത്യാനികൾക്കും ഇതിനെക്കുറിച്ച് അറിയാമായിരുന്നു. മിക്ക സഭകളുടെ കനോനിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിലും പുതിയ നിയമരചനകളിൽ ജൂബിലിയുടെ പ്രതിധ്വനികൾ കാണാം. ഉദാഹരണത്തിന് മാലാഖമാരെയും ഭൂതങ്ങളെയും കുറിച്ചുള്ള അതിന്റെ വീക്ഷണവും നിയമത്തിന്റെ നിത്യസ്വഭാവവും പൗലോസിന്റെ കത്തുകളുടെയും യൂദയുടെ ലേഖനത്തിന്റെയും ഭാഗങ്ങൾ സ്വാധീനിച്ചിരിക്കാം. എത്യോപ്യൻ ഓർത്തഡോക്സ് സഭ ജൂബിലി പുസ്തകത്തെ കനോനികമായി കണക്കാക്കുന്നത് തുടരുന്നു. കൂടാതെ അത് സൃഷ്ടി, നിയമം, ഉടമ്പടി എന്നിവയുടെ ദൈവശാസ്ത്രത്തിൽ ഒരു പങ്ക് വഹിക്കുന്നു. മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം പുരാതന ജൂതന്മാർ സ്വന്തം തിരുവെഴുത്തുകളെ എങ്ങനെ വ്യാഖ്യാനിച്ചുവെന്നും വിദേശ ആധിപത്യത്തിന്റെയും സാംസ്കാരിക സംഘർഷത്തിന്റെയും ഒരു കാലഘട്ടത്തിൽ വിശ്വസ്തയോടെ ജീവിക്കാൻ ശ്രമിച്ചുവെന്നും മനസ്സിലാക്കാൻ ഈ പുസ്തകം ആകർഷകമായ ജാലകമായി തുടരുന്നു. ചുരുക്കത്തിൽ ജൂബിലി പുസ്തകം ഉൽപ്പത്തി പുസ്തകത്തിന്റെ പുനർവ്യാഖ്യാനം മാത്രമല്ല, ചരിത്രത്തിന്റെ ഒരു ദൈവശാസ്ത്ര ദർശനവുമാണ്. ക്രമം, വിശുദ്ധി, ഉടമ്പടി, വിശ്വസ്തത, മാലാഖമാരുടെ മധ്യസ്ഥ, ദൈവനിയമത്തിന്റെ ശാശ്വത സാധുത എന്നിവ ഇത് ഊന്നിപ്പറയുന്നു. ബൈബിൾ ലോകം, സമയം, ചരിത്രം, ദിവ്യ വെളിപ്പാട് എന്നിവയെക്കുറിച്ചുള്ള നമ്മുടെ ഗ്രാഹ്യത്തെ ഇത് സമ്പന്നമാക്കുന്നു. കൂടാതെ ജൂത അപ്പോക്കലിപ്സ് വ്യാഖ്യാന പാരമ്പര്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതികളിലൊന്നായി ഇത് പഠിപ്പിക്കുന്നത് തുടരുന്നു. ഇതുപോലുള്ള ഇനിയും നിഗൂഢ പുസ്തക താളുകളുമായി ഞാൻ വരുന്നതായിരിക്കും. ഉണർന്നിരിക്കുക, ബോധവാന്മാരായിരിക്കുക, ഉറച്ചു നിൽക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.